ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടു പോകും. സത്യത്തിൽ കണ്ണെന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നു തന്നെയാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ കാഴ്ചപ്പാടുകളുണ്ട്. കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വെളിച്ചം കിട്ടുന്ന അവസ്ഥയ്ക്കാണ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളും അവൻ്റെ ചിന്താഗതിയും എത്രമാത്രം നന്മയോട് ചേർന്നിരിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് ചേർന്നിരിക്കുന്നു, അത്രമാത്രം അവൻ്റെ ശരീരം വിശുദ്ധമായിരിക്കും. എത്രമാത്രം അവൻ്റെ കാഴ്ചപ്പാടുകളും മനോഭാവവും ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്ന് അകന്നിരിക്കുന്നോ, അവൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശുദ്ധിയും അത്രയും കുറഞ്ഞിരിക്കും. അതുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന മനുഷ്യൻ തങ്ങളുടെ മനോഭാവവും കാഴ്ചപ്പാടും എന്ത് എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചില പരിശ്രമങ്ങൾ എല്ലാവരും നടത്താറുണ്ട്. ഉപവസിക്കുന്നു, നോമ്പെടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ മനസാക്ഷിയുടെ അകത്തളങ്ങളിൽ നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന സുവിശേഷത്തിൻ്റെ വെളിച്ചം എത്രമാത്രം എന്നതുമായി ബന്ധപ്പെട്ടാണ് ഓരോ വ്യക്തിയുടെ ആത്മീയ വളർച്ചയിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതാണ്. ക്രിസ്തുവിനെ അറിഞ്ഞവർക്ക് ലഭിച്ചിരിക്കുന്ന കാഴ്ചപ്പാടുകൾ തന്നെ സങ്കുചിതമാണെങ്കിൽ പിന്നെ നമുക്കെങ്ങനെയാണ് കൂടുതൽ വലിയ പ്രകാശത്തിലേക്ക് കടക്കാൻ സാധിക്കുക? അതുകൊണ്ട് നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലെ കാഴ്ചപ്പാടുകളും ഉൾക്കാഴ്ചകളും കൂടുതൽ വിശുദ്ധമായി തീരാൻ തക്കവണ്ണം കൂടുതൽ നല്ല കാര്യങ്ങൾ വായിക്കുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും കൂടുതൽ സമയം നമുക്ക് വിട്ടുകൊടുക്കാൻ പരിശ്രമിക്കാം. അതിനായി ദൈവം ഈ പ്രഭാതത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.